നമസ്കാരം, editor live ബ്രേക്കിംഗിലേക്ക് സ്വാഗതം.
തിരൂർ ജില്ലാ ആശുപത്രി ഓങ്കോളജി കെട്ടിടത്തിൽ നിന്ന് താഴേക്ക് പതിച്ച് ഹെഡ് നഴ്സിന് ഗുരുതര പരിക്ക്. അപകടത്തിൽപ്പെട്ടത് ഓങ്കോളജി കെട്ടിടത്തിൽ പരിശോധനയ്ക്കെത്തിയ സംഘത്തിലെ അംഗം. സംഭവം ഇന്ന് ഉച്ചയോടെ. തിരൂർ ജില്ലാ ആശുപത്രിയുടെ ഓങ്കോളജി വിഭാഗം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനുള്ള പരിശോധനയ്ക്കെത്തിയ സംഘത്തിലെ ഹെഡ് നഴ്സ് ചാലക്കുടി സ്വദേശിനി ടി കെ മിനിയാണ് അപകടത്തിൽപ്പെട്ടത്. ഓങ്കോളജി കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അണ്ടർഗ്രൗണ്ടിലേക്കാണ് മിനി വീണത്. ഗുരുതര പരിക്കേറ്റ ഇവരെ ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഒ പി ബ്ലോക്കിൽ പ്രവർത്തിച്ചിരുന്ന ഓങ്കോളജി വിഭാഗം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കെത്തിയ സംഘത്തിലാണ് മിനിയുണ്ടായിരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് അണ്ടർഗ്രൗണ്ടിലേക്ക് സാധനങ്ങൾ ഇറക്കാനുള്ള ഭാഗത്തു നിന്നാണ് മിനി താഴേക്ക് പതിച്ചത്. മുറിയാണെന്ന് ധരിച്ച് ഈ ഭാഗത്തേക്ക് പ്രവേശിച്ച് ഇവർ താഴേക്ക് പതിക്കുകയായിരുന്നു. Editor live, Tirur.